Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic current feelings and current situation of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. Current feelings and current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്. അവരുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. എന്താണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. അവരുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. അവരുടെ സിറ്റുവേഷൻ എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്. Okay, temple path. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ feelings. Okay, and spiritual and patience. Okay, ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് ഓക്കെ, അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള സ്പ്രെഡ് ഇതാണ്. ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് ഒരുപാട് ആങ്ഷ്യസ് ആണ് എന്ന് കാണുന്നുണ്ട്. അവർ പല കാര്യങ്ങളെയും ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. മേ ബി ഇപ്പോൾ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആയിരിക്കാം. ഈ വ്യക്തി സ്പിരിച്വലി നിങ്ങളുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് പലർക്കും പാസ്റ്റ് life കണക്ഷൻ പോലും ഫീൽ ചെയ്തിട്ടുണ്ടാവണം.
ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈഫിലേക്ക് അവർ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ പലർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഒരു മാജിക് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് കാരണമാണോ ഈ കൊണ്ടാണോ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്, ആ ഒരു കാരണം ഒരു മിറാക്കിൾ പോലെ മാഞ്ഞ് പോകണം, അല്ലെങ്കിൽ ആ പ്രശ്നം ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകണം, ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ അത്യധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് സോൾവ് ചെയ്യാൻ കഴിയാത്ത ഒരു തരത്തിലുള്ള പ്രോബ്ലം ഈ റിലേഷൻഷിപ്പിലുണ്ട്. ആ വ്യക്തിക്ക് ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യം ഇനിയും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല എന്നാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ spiritual പാത്ത് ചൂസ് ചെയ്യുന്നത്, സ്പിരിച്വലി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ശ്രമിക്കുന്നത്. പലർക്കും ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും പോസിബിൾ ആകുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പാണിത്. ഈ വ്യക്തി എപ്പോഴും വളരെയധികം സൈലൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. പലപ്പോഴും പല സമയത്തും നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തും ഈ വ്യക്തി ആക്ഷൻ എടുക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ അവർ സംസാരിക്കേണ്ട ഇടത്ത് അവർ സംസാരിക്കാത്തതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. അത് ഈ ഒരു സെപ്പറേഷൻ ടൈം കൊണ്ട് ഈ വ്യക്തി ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ഒരു സമയത്ത് എടുക്കേണ്ട ഡിസിഷൻ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വ്യക്തി ചെയ്യേണ്ടത്, അവരുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, അവർ നിങ്ങളോട് നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റ്സും കെയറും ഒക്കെ നൽകാത്തതിന് ഒക്കെയും ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയം നിങ്ങളിങ്ങനെ ഈ ഒരു സ്റ്റക്നെസ്സിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അത്രയും ഒരു സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വന്നിട്ടില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ സെപ്പറേഷൻ അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന സമയത്ത് അവർ അനുഭവിച്ചിട്ടുള്ള അത്രയും സന്തോഷമൊന്നും ഇപ്പോൾ അവരുടെ ലൈഫിലില്ല. അവർ നേടിയെടുക്കുന്നതൊന്നും അവർക്ക് നിങ്ങൾക്ക് പകരമാവുന്നില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും അവരത്രയും സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ എന്തായാലും അവരൊരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷനിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾക്കായിട്ടുള്ള ഫീലിങ്സ് എന്താണ് വ്യക്തിയുടെ current true feelings of your person? Clarification.
ഓക്കെ, ഒട്ട് മിക്ക പേർക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിളിൽ പെട്ടിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അവരുടെ ലൈഫിന് തന്നെ ഒരു സേഫ്റ്റി ഇല്ലാത്ത, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത സാഹചര്യവുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും പെർഫെക്റ്റ് ആയിട്ട് അവരുടെ മനസ്സിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. അവർ അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായും കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും അവർക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല. ഏത് പാത്ത് ചൂസ് ചെയ്യണം, എങ്ങനെയാണ് നിങ്ങളിലേക്ക് തിരികെ വരേണ്ടത്, അങ്ങനെ ഒത്തിരി ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലുണ്ട് ഈ വ്യക്തി. അപ്പോഴും ആ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ്, നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്നുള്ള ഒരു ഹാപ്പി ഫാമിലി ലൈഫാണ് ഈ വ്യക്തി ഡ്രീം ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ സാഹചര്യങ്ങൾ ഒത്തിരി പേർക്കും സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാൻ കഴിയാത്ത അത്രയും ഒരു ഇൻസെക്യൂരിറ്റി അവരുടെ ലൈഫിലുണ്ട്. ഓക്കെ, ചിലപ്പോൾ അത് കാസ്റ്റ് പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലം ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഒരു ഇൻസെക്യൂരിറ്റി അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ അവരായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ അതൊരിക്കലും നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞത് കൊണ്ടല്ല എന്നുള്ളത് ഇവിടെ ക്ലാരിഫൈഡ് ആണ്. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, feels deep soul connection. Okay, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളുമായിട്ട് അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ആത്മബന്ധം അവർക്ക് ഫീൽ ചെയ്യുന്നു എന്ന് നിങ്ങളോട് പറയുകയാണ്. I always wanted to marry you and have kids with you. Okay, അത് നമുക്ക് ഈ ഒരു പിക്ചറിലൂടെ തന്നെ നമുക്കത് ക്ലാരിഫൈഡ് ആണ്. നിങ്ങളുമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കുട്ടികൾ, അത്രയും നല്ലൊരു കുടുംബമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I am waiting for that moment when we will be together. Okay, ആ ഒരു മൊമെൻറ്റിന് വേണ്ടി എന്നാണോ നിങ്ങൾ ഒന്നിച്ച് ചേരുന്നത്, ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയാണ് ഇപ്പോഴും ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. Every song reminds me about you. Okay, അവർ കേൾക്കുന്ന ഓരോ ഗാനങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ ഉണ്ടാക്കുന്നു. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, നിങ്ങളെ അവർ ഒരുപാട് ഒരുപാട് മിസ്സ് ചെയ്യുന്നു. ഈ ഒരു നിമിഷത്തിൽ പോലും, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. Okay, I want to make you my life partner. Okay, repeat ആയിട്ടും ഈ ഒരു കാര്യമാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ ഫീലിങ്സും അത്രയും സ്ട്രോങ് ആണ്. അവർ നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് കാണുന്നുണ്ട്.
I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. അവരുടെ ഹൃദയത്തിൽ അത്രയും ആഴത്തിലുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണുള്ളത്. ഈ ഒരു നിമിഷത്തിലും അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. And I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് അരികിലേക്ക് ഓടിയെത്തണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുമോ എന്നുള്ള ഒരു പേടിയാണ് ആ വ്യക്തിയിലുള്ളത്. Thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മാത്രമാണ് അവരിൽ അത്രയും സന്തോഷം നിറയുന്നത്. And I am looking at your picture all the time. Definitely ഈ ഒരു മൊമെൻറ്റിൽ, നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന മൊമെൻറ്റിൽ പോലും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നു. മീൻസ് അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മിസ് ഫീലിങ്സ് ആണ് കൂടുതലും ഈ ഒരു റീഡിങ്ങിലും എനർജി ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. I hide my tears under my smile. Okay, maybe അവർ ഒരുപാട് ഹാപ്പി ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവാം. പക്ഷേ അവരുടെ സങ്കടമെല്ലാം, അവരുടെ കണ്ണുനീരെല്ലാം അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Medical field, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളായിരിക്കാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ലെറ്റർ I, white butterflies. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസിനെയോ ബേർഡ്സിനെയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണിത്. ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു ക്യാരക്ടറാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. January month, 25, number 18, 29, green colour favourite ആയിട്ടുള്ളവരുണ്ടാവാം. Purple colour favourite ആയിട്ടുള്ളവരുണ്ടാവാം. Lawyer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. കാപ്രിക്കോൺ ഒരു സോഡിയാക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. October month, letter P, ego. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായി ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എബ്രോഡുള്ള വ്യക്തികളുണ്ട്. And letter M, Number 17, 36, number 15, number 2, letter O, 25, 11 11. Okay, repeat ആയിട്ടുള്ള നമ്പേഴ്സാണ്. ഏഞ്ചൽ നമ്പറാണിത്. ജെമിനി, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ജെമിനി സോഡിയാക് സൈനിലുള്ളവരായിരിക്കാം. 11 11. Okay, 11 11, 111 എന്നൊക്കെയുള്ള നമ്പേഴ്സ് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് എന്ന് ഏഞ്ചൽസ് സൂചിപ്പിക്കുന്നതാണ്. മ്യൂസിക്, ഓക്കെ, മ്യൂസിക്കിന് ഈ റിലേഷൻഷിപ്പിൽ കണക്ഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. 24, okay, blue colour, 30, number 7, 111. Okay, ഒരുപാട് തരത്തിൽ റിപ്പീറ്റ് ആയിട്ട് തന്നെ ഈ നമ്പർ നമുക്ക് വരുന്നുണ്ട്. May month, this month, okay, green colour favourite ആയിരിക്കാം. April month, 14, past life connection. Okay, definite ആയിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവണം. സെൻസിറ്റീവ് ആണ് ഈ വ്യക്തി. Number 12, November, letter B, Libra. Again a zodiac sign, it's Libra. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ സോഡിയാക് സൈൻ ലിബ്ര ആയിരിക്കണം. N C 29, letter C, 28, November, letter S, letter L, letter R, 21, letter S. Okay, number 13, talkative. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. Number 4 and finally letter K. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.